ഏഹ് കേരളത്തിനൊരു കാര്യമുണ്ട്, ഇതൊരു ശുഭകരമായ കാര്യമായി. കാരണം കോടതിയിൽ കേരളം ആവശ്യപ്പെട്ടിരുന്ന കാര്യങ്ങളുണ്ട്. അതിനകത്ത് നമുക്ക് ഈ വർഷം നമുക്ക് ഈ വർഷം സാധാരണഗതിയിൽ കിട്ടുന്ന നമ്മുടെ ബഡ്ജറ്റ് അനുസരിച്ച് നമ്മൾ കണക്ക് കൂട്ടിയിരുന്ന പതിമൂവായിരത്തി അറുന്നൂറ് കോടി രൂപയോളം ഉള്ള ഒരു തുക, അത് കോടതിയിൽ നമ്മൾ സ്യൂട്ട് പോയതിൻ്റെ പേരിൽ അതിന് ഒരു തടസ്സം വന്നായിരുന്നു. അപ്പം കോ ഞാൻ മനസ്സിലാക്കിയ നാല് കാര്യങ്ങളാണ്. കോടതി വിധി ആകെ വായിക്കാനും കുറച്ചുകൂടെ കേൾക്കേണ്ടതുണ്ട്. അതിലൊന്ന്, ഈ പതിമൂവായിരത്തി അറുന്നൂറ് കോടി രൂപ നമുക്ക് സാധാരണഗതിയിൽ എലിജിബിളായ തുക ഈ വർഷം തന്നെ എടുക്കുന്നതിന് ഈ കേസിൻ്റെ കേസ് സ്യൂട്ട് കൊടുത്തൊന്നും തടസ്സമാകാൻ പാടില്ല. കാരണം ഇത് ഈ മാർച്ച് വരെയുള്ള പ്രവർത്തനങ്ങൾക്ക് ആവശ്യമായ സാധാരണഗതിയിലുള്ള തുകയാണ്. രണ്ടാമത്തെ കാര്യം, ഇരുപത്തി ആറായിരം കോടിയോളം രൂപയുടെ സംബന്ധിച്ചൊരു ഇരുപത്തിനാലായിരം ഇരുപത്താറായിരം അങ്ങനെ തുകയുടെ തർ നേരത്തെയുള്ളൊരു തർക്കങ്ങളുണ്ട് ചില കണക്കുകൾ നോക്കാൻ. അത് സംബന്ധിച്ച് അടിയന്തരമായി പരിശോധിക്കണം എന്ന് പറഞ്ഞു. അത് ഉദ്യോഗസ്ഥന്മാരെ ഇന്നോ നാളെയോ സെക്രട്ടറി തലത്തിൽ തന്നെ അത് പരിശോധിക്കുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ പറഞ്ഞു. മൂന്നാമത്തെ കാര്യം, ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, നമ്മുടെ ഭരണഘടനാനുസൃതമായിട്ട് ഒരു സ്യൂട്ട് കൊടുക്കാനും കോടതി പോകാനും സംസ്ഥാനത്തിന് അവകാശമുണ്ട്. അതിൻ്റെ കാര്യം തുടർന്ന് പിന്നെ കോടതി പരിശോധിക്കും. അപ്പോൾ ഇത് സംബന്ധിച്ച് നമ്മൾ ഈ ഇതാണ് കാര്യം. ഇത് നമ്മുടെ സംസ്ഥാനത്തിന് ഈ ഈ മാർച്ച് വരെ കിട്ടേണ്ട പണത്തിൻ്റെ ഉൾപ്പെടെ പ്രശ്നമുണ്ടായിരുന്നു. ഇത് സംബന്ധിച്ച് കോടതി പറഞ്ഞു വളരെ ശുഭകരമായ കാര്യമായിട്ട് കാണുന്നു. ഞങ്ങളെ സംബന്ധിച്ച് ഇതിനൊരു വിവാദം ഉണ്ടാവാനും മറ്റു തർക്കങ്ങളൊന്നുമില്ല. കേന്ദ്രവും സംസ്ഥാനവും തമ്മിലുള്ള ബന്ധത്തിൽ തർക്കങ്ങളുണ്ടാവേണ്ട കാര്യമില്ല. കോപ്പറേറ്റീവ് ഫെഡറലിസത്തിൻ്റെ കാര്യം തന്നെയാണ് ഏത് സമയത്തും കേരളം പറയുന്നത്. കോപ്പറേറ്റീവ് ഫെഡറലിസം വിജയിക്കുന്നതിന് വേണ്ടി ഏറ്റവും സഹായകരമായ നിലപാട് എടുത്ത് മുന്നോട്ട് പോകുന്നതിന് സഹായകരമാണ് ഈ കാര്യം. അതുകൊണ്ട് കോടതി പറഞ്ഞതനുസരിച്ച് തന്നെ എല്ലാ സംഗതികളും പിന്നെ സന്തോഷത്തോടെ വളരെ ശുഭകരമായി തന്നെ ഈ കാര്യം നടക്കട്ടെ എന്ന് വിചാരിക്കുകയാണ്.